ഇതുപോലെ എന്തെങ്കിലും ഓർമ്മിക്കാൻ അവർക്കുണ്ടാകും. മാത്രവുമല്ല നമ്മൾ എവിടെ ബ്ലൂം വേർ your plant എന്ന് പറഞ്ഞ പോലെ സ്റ്റാറ്റസ് ഇടും. സ്റ്റാറ്റസ് ഇട്ട് കഴിയുമ്പോൾ അത് എവിടെയാണെന്ന് ചോദിക്കും. എന്നിട്ട് അവർ വരുന്നു. ഇത് 26 വെറൈറ്റി പൂക്കളുണ്ട് ഇതിൽ. നമുക്ക് തന്നെ ഓർക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും. അപ്പോൾ പുതിയ തലമുറയോട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് നമ്മൾ എവിടെയായിരിക്കുന്നു അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. വരുന്നവർക്കൊരു സന്തോഷമല്ല.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് വാളാട് പ്രശാന്തഗിരി പള്ളീൻ്റെ മുമ്പിലാണ്. മുമ്പിലെന്ന് പറയുമ്പോൾ നമ്മൾ സുൽത്താൻ ബത്തേരി എന്നൊക്കെ പറയുകയാണെങ്കിൽ വയനാട് ജില്ലേൻ്റെ ഏറ്റവും ഇങ്ങേ അറ്റം തന്നെ പറയണം. അവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മനോഹരമായിട്ട് നമ്മുടെ പുറകിൽ കാണാം. ശരിക്കും നല്ല മഴയുള്ള സമയമാണ്. ഈ സമയത്തും ശരിക്കും ഡെയിലിക പൂക്കൾ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. കാരണം മഴക്കാലത്ത് ഇത്രയും ഭംഗിയായിട്ട് പൂക്കൾ നിൽക്കുന്നത് കണ്ടിട്ടില്ല. അത് മാത്രമല്ല അത് എങ്ങനെ എങ്ങനെ സംരക്ഷിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ഫാദറിനോട് ചോദിച്ചു നോക്കാം. ഇവിടുത്തെ ഫാദറിൻ്റെ പേര് ബിജു എന്നാണ്. എന്തായാലും നമുക്ക് ഫാദറിനെ പരിചയപ്പെട്ട് ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടോ, മനോഹരമായ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ സമയത്തൊന്നും ഇത്തരം രീതിയിലുള്ള പൂക്കൾ ഈ മഴക്കാലത്തും, അച്ഛൻ പറഞ്ഞത് ഞാൻ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞ പൂക്കളൊക്കെ കഴിഞ്ഞു ശനില്ലെന്നാണ് പറഞ്ഞത്. എന്തായാലും അച്ഛനെ ഇവിടെ ഉണ്ടോ നോക്കാം. അച്ഛാ,
ആ,
ആ good morning.
Good morning. Good morning.
മനോഹരമായിരിക്കുന്നു അച്ഛാ. ഇപ്പോൾ പൂക്കൾ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നു? അത് നല്ലോണം പൂക്കളുണ്ടായിരുന്നപ്പോഴാ.
ഇത് കാൽഭാഗം പൂക്കൾ തീർന്നതാ, മുഴുവൻ കഴിയുമ്പോൾ വെട്ടിക്കളയുന്നത്.
എങ്ങനെയാണ് ഇതിന് ഇത് ഈ സമയത്തും എങ്ങനെയാ മെയിൻ? അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു, അച്ഛൻ്റെ പേര് ചോദിച്ചില്ല.
എൻ്റെ പേര് ബിജു പുന്നക്കാപ്പടവിൽ എന്നാണ് വീട്ടുപേര്.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഒരു വർഷമായി.
ഒരു വർഷമായി. ഇതിനു മുമ്പ് അപ്പോൾ എവിടെയായിരുന്നു?
സെമിനാരി വലിയ എസ്റ്റേറ്റിലാണ്, ഈ നെടുമ്പൊയിലിനടുത്ത്.
നെടുമ്പോയിലിനടുത്ത്. ഏതൊരു ചർച്ചിൽ പോയാലും ഇതേപോലെ തന്നെ ആണോ പൂക്കളുണ്ടാകും?
ആ, എല്ലായിടത്തും പൂക്കളുണ്ടാകും.
ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ Dahlia rose.
ഡാലിയ, റോസ്.
ബാക്കി ഒരുപാട് ചെടികളെ നോക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കളുണ്ടാവുന്ന ഈ രണ്ട് ചെടികളാണ്
ഇത് നമ്മൾ അങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ തിരിച്ച് നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹിക്കുന്ന അവസ്ഥയാണത്.
അവസ്ഥയാണ്. എല്ലാ ചെടികളും അങ്ങനെയാണ്. പക്ഷെ അച്ഛന് കൂടുതൽ ഇഷ്ടം ഇതിനോടാണെന്ന് തോന്നുന്നു അല്ലേ? എല്ലാ ചർച്ചിൽ പോയാലും ഇത് തന്നെയാണോ? ഇങ്ങനെ തന്നെ ചെയ്യും?
എല്ലായിടത്തും പൂക്കളുണ്ടാകാറ്.
ചെറുപ്പം മുതലേ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നോ? എങ്ങനെയാ?
ചെറുപ്പമല്ല, സെമിനാരി ചെന്നതിന് ശേഷമാണ്, അച്ഛനായതിനു ശേഷം പിന്നെ കുറച്ചും കൂടെ ഇതിലോട്ട് ഇങ്ങനെ നമ്മൾ ഫ്രീ ടൈം കിട്ടുമല്ലോ, ആ സമയം കിട്ടുന്നിടത്ത് നമ്മൾ പൂക്കളുണ്ടാക്കി അത് കുഴപ്പമില്ല.
ഫ്രീ ടൈം കിട്ടും.
കാണുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമയുണ്ടാവും, ഒരു പോസിറ്റീവ് വൈബ് കിട്ടും നമുക്ക്.
ശരിക്കും ഒരു സംശയം ചോദിക്കാൻ, ഇവിടെ കുർബാന കൂടാൻ വരുന്നവർ ഏറ്റവും കൂടുതൽ പള്ളിക്കകത്തായിരിക്കോ പുറത്തായിരിക്കോ?
അല്ല, പള്ളിക്കകത്ത് തന്നെ വരുന്നവർ ഫോട്ടോ എടുത്ത് അവരുടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആയിരിക്കും അല്ല? ഇത് കാണുമ്പോഴേ
ഫോട്ടോ എടുത്തിട്ട്.
ഫോട്ടോ എടുത്തിട്ട് ഇത് അങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തിലാണ് ഞാനിവിടെ എത്തിയത്. അതായത് സുൽത്താൻ ബത്തേരി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇവിടുന്ന് 50 കിലോമീറ്റർ.
50 ചില്ലറ കിലോമീറ്റർ ഉണ്ട്. വരാനും വന്ന് പെടാനും ഒത്തിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും വന്നത് ആ ഒരു പോസ്റ്റിൻ്റെ മുകളിലാണ്. എന്തായാലും മനോഹരമായിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതികൾ എങ്ങനെയാണ്? കിഴങ്ങാണോ അതോ?
കിഴങ്ങല്ല, അത് ഒരിക്കൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ പോകുന്നില്ല. പിന്നെ അത് ചട്ടിയിൽ കിഴങ്ങുകൾ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളത് മാറ്റി നടാം, കുഴപ്പമില്ല.
ആ ആ ഇത് കൂടുതലാവുമ്പോൾ, അതായത് ഞാൻ സാധാരണ നിലത്ത് ഡെയിലിക ചെയ്യുന്നതാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇത് പിന്നെ ഈ ചട്ടിയിൽ ഇങ്ങനെ ചെയ്യാനുള്ള സംവിധാനം എങ്ങനെ?
നിലത്ത് നടുമ്പോൾ വെച്ചാൽ വർഷത്തിൽ ഒരിക്കലേ പൂവുണ്ടാവുള്ളൂ.
ആ
ഇതെന്ന് പറഞ്ഞാൽ ആ ചട്ടിയിലാവുമ്പോൾ നമുക്കത് കുറച്ച് കഴിയുമ്പോൾ അത് പൂക്കൾ കഴിയുമ്പോൾ അതങ്ങ് വെട്ടിക്കളയും. ഒരു അരയടി മുകളിൽ വെച്ചങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് തളിർപ്പുകളുണ്ടാവും.
ആ ആ
ആ തളിർപ്പുകൾ ഉണ്ടാകുന്നതിൽ നിന്നും ഒരു രണ്ടെണ്ണം നിർത്തും, മാക്സിമം രണ്ടെണ്ണം.
ആ
നല്ല കരുത്തുള്ള നോക്കി രണ്ടെണ്ണം നിർത്തും. ബാക്കി ആരെയും പറിച്ചുകൊണ്ട് ആർക്കും കൊടുക്കുവോ അല്ലെങ്കിൽ പറിച്ച് കളയുകയോ ചെയ്യും.
ശരി.
സാധാരണ ആളുകൾ കൊണ്ടുപോയി.
അപ്പൊ കിഴങ്ങ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇതിനില്ല എന്നാ അച്ഛൻ പറയുന്നത്.
കിഴങ്ങുണ്ട്, ഇഷ്ടംപോലെ കിഴങ്ങുണ്ടാവും അത്.
ആ
പക്ഷെ ഒരു വർഷം കഴിയുമ്പോൾ നിറച്ച് കിഴങ്ങാവും. പക്ഷെ അന്നേരം എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊരു 5 ഒരു 10 എണ്ണം നിർത്തി കഴിഞ്ഞാൽ 4 5 6 എണ്ണം വരെയൊക്കെ മുളയ്ക്കുള്ളൂ, ബാക്കി ചീഞ്ഞു പോവുള്ളൂ.
മുളയ്ക്കുള്ളൂ. അതേസമയം തണ്ട് വെട്ടുവാണെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് ആവശ്യം പോലെ നിലനിർത്താൻ പറ്റും, പോവില്ല.
തണ്ടൊരിക്കലും പോവില്ല.
തണ്ട് കുത്തിയിട്ട് എങ്ങനെയാണ് അതിന്റെ സംവിധാനം ഒന്ന് കാണിച്ചു തരാമോ?
തണ്ടെന്ന് വെച്ചാൽ അതിനെ ഒരു ഉദാഹരണം ഇതാ, ഈ ഇതിവിടെ വെച്ച് മുറിക്കും. ഇതാ ഇവിടെ ഇതാ മുറിച്ചത് മുളച്ചെന്താ കട്ട് ചെയ്തതിൻ്റെ മുള വന്നേക്കുന്നതാണത്.
ആഹാ ആ ഇത് കട്ട് ചെയ്തതിൻ്റെ. ഓക്കെ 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 ഓക്കെ. ആഹാ അപ്പം മെയിൻ തണ്ട് അവിടെ തന്നെ നിൽക്കും.
മെയിൻ തന്നെ അവിടെ നിൽക്കും, അതിൽ നിന്ന് വേറെ മുള ഉണ്ടാവും. ആ മുള
വെള്ളം, അതായത് ഈ തണ്ടിനേക്കാളും കരുത്താണ് എന്നിട്ടുണ്ടായിരിക്കുന്ന പൂക്കളാണ് ഈ കാണുന്നത്.
അതെ ഹൈബ്രിഡ് ഹൈബ്രിഡിനല്ല,
ഹൈബ്രിഡ് സാധാരണ നമ്മുടെ പഴയതെന്ന് പറയുമ്പോൾ ഒരു ഇതാണല്ലോ,
ഇതൊക്കെ സാധാ പൂക്കൾ തന്നെയാണ്. ഇതൊക്കെ
പക്ഷെ അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട് അല്ലേ?
ഈ കാണാനുണ്ട്. ചെറിയ പൂക്കളും വലിയ പൂക്കളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് കഴിഞ്ഞതാണ്, ഇത് കഴിഞ്ഞതിൻ്റെ ആ കുറച്ച് ഏതാനും പൂക്കൾ മാത്രമേ രണ്ടു ബാക്കിയുള്ളൂ.
ആ അത് ശരി.
ഇതൊക്കെ ഡബിൾ കളറാണത്. ഇത് ചുമപ്പായിരുന്നു, ചുമപ്പും അതിൽ നിന്നും പിന്നെ വീണ്ടും കളർ മാറി ചേഞ്ച്
ഡബിൾ കളർ. ശരിക്കും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതിനൊരു പോളിനേഷൻ നടക്കുന്നുണ്ട്, ക്രോസ് പോളിനേഷൻ നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന ആരാ?
നമ്മുടെ ഇടവക്കാരുണ്ട്. പിന്നെ ഇത് കപ്പ്യാരേട്ടനാണിത്. ജോസേട്ടാ വാ,
കപ്പേരേട്ടനുണ്ട്. അത് ശരി. അപ്പോൾ അച്ഛൻ്റെ എവിടെയെങ്കിലുമൊക്കെ വന്ന് പ്രാർത്ഥനയ്ക്കോ മറ്റെന്തെങ്കിലും പോകുമ്പോൾ ഒക്കെ നനച്ചോളും.
ജോസഫ് നനച്ചോളും.
എങ്ങനെ പേരെങ്ങനെയായിരുന്നു?
ജോസ്.
എവിടെയാ സ്ഥലം?
ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ്. ഈ ഇത് ഇഷ്ടമാണോ? ഈ അച്ഛൻ വന്നപ്പോഴാണ് ഇത്രയും പൂക്കളുണ്ടായത്.
ഓ തീർച്ചയായും വളരെ ഇഷ്ടമാണ്.
ഇതിനു മുമ്പുണ്ടായിരുന്നു ഇത്രയും പൂക്കൾ
ഇതിന് മുൻപ് പൂക്കളുണ്ടായിരുന്നു. മുൻ ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന വികാരിച്ചുള്ള സമയത്ത് പൂക്കളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിനുശേഷം അങ്ങ് കുറവായിരുന്നു.
ആ ഇതിപ്പോ വന്നപ്പം പൂങ്കാവനമാക്കി. ഈ പള്ളി എന്ന് പറയാൻ പറ്റില്ല, ഇപ്പൊ അത്രയും ഭംഗിയായിട്ടാണുള്ളത്.
പൂങ്കാവനമാക്കി. അതെ.
നമ്മൾ ഇത്രയും പൂക്കളുണ്ടായി കഴിയുമ്പോഴേ ഈ പിള്ളേരൊക്കെ വന്ന് പറിക്കുകയോ അല്ലെ മറ്റുള്ളവരൊക്കെ വന്ന് പറിക്കുമ്പോൾ പറിക്കുന്നുണ്ടോ?
ഇല്ല, ആരും ഒന്നും പറിക്കൊന്നുമില്ല.
ബുദ്ധിമുട്ടാക്കുന്നുണ്ടോ?
ഇത് കണ്ടുമ്പോൾ അതിൻ്റെ ആസ്വാദ്യത അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഫോട്ടോ എടുത്ത് പോവുള്ളൂ. സ്റ്റാറ്റസ് ഇടും. സ്റ്റാറ്റസ് ഇട്ട് കഴിയുമ്പോൾ അത് എവിടെയാണെന്ന് ചോദിക്കും.
ആ
എന്നിട്ട് അവർ വരുന്നു. വന്നിട്ട് കാരണം ഈ സമയത്ത് പൂക്കളില്ലാത്ത സമയം, ഓഫ് സീസണാണത്.
അതെ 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 തീർച്ചയായിട്ടും.
ഏറ്റവും കൂടുതൽ പൂക്കളുള്ളത് ജനുവരി ഡിസംബർ മാസങ്ങളിലാണ്.
പക്ഷെ ആ സമയത്ത് ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് എത്തിപ്പെടാത്ത നന്നായി. ഇത്രയും പൂക്കൾ കുറവുള്ളപ്പോൾ പോലും ഇത്രയും പൂക്കളുണ്ടെന്ന് പറയുമ്പോൾ, അത് മാത്രമല്ല ഇപ്പോൾ വരുന്ന കുട്ടികൾക്ക് ശരിക്കും ഇത് പറിക്കരുത്, ഇത് ആസ്വദിക്കാനുള്ളതാന്നുള്ള ഒരു അവയർനെസ്സും കൂടെ അച്ഛൻ കൊടുക്കുന്നുണ്ട് ഇതിലൂടെ. കാരണം
ഇത് കണ്ട് ആസ്വദിച്ച് പിന്നെ ഒരു പോസിറ്റീവ് വൈബ് പള്ളി വരുന്നവർക്കാണെങ്കിലും കാണുമ്പോൾ ഒരു നമ്മുടെ എത്ര മനസ്സൊരു അസ്വസ്ഥമാണെങ്കിലും വന്നു കഴിയുമ്പോൾ നമ്മൾ അറിയാണ്ട് ഈ പൂക്കളോട് നോക്കും, നമ്മുടെ മനസ്സൊരു പ്രസന്നമാകും, സന്തോഷമാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അന്നേരം അതൊരു പോസിറ്റീവ് വൈബ് നമുക്ക് തന്നെ കിട്ടും, ഒരു ഫീലിംഗ് കിട്ടും. എപ്പോഴും നമുക്ക് ഈ ചെടികൾ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം വരും മനസ്സ് കാണുമ്പോൾ.
തീർച്ചയായിട്ടും. ഒരു ആരാധന കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കാണുന്നത് ഇതും കൂടെ ആകുമ്പോൾ ഒരു ഇരട്ടി മധുരം എന്നൊക്കെ പറയുന്ന പോലെ വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരിക്കും ഇവിടെ വരുന്നവർക്ക്. മാത്രമല്ല ഇത് വലിയൊരു മലമ്പ്രദേശമാണ്. ഞാൻ വരുന്ന വഴിക്കൊക്കെ കണ്ടു വലിയ വലിയ മലയിടിക്കലും മണ്ണ് മാന്തലും. അങ്ങനെ ഇനി ഈ പ്രകൃതിയുടെ ഭംഗി നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ വരുന്ന വഴിക്ക്. കാരണം ഒരുപാട് ഒരുപാട് പ്രകൃതി ചൂഷണങ്ങളൊക്കെ നടക്കുന്ന കാലത്തും ഇങ്ങനെയെങ്കിലും കുറച്ച് ആളുകൾ ഉള്ളതുകൊണ്ടായിരിക്കും ഈ ഭൂമി നിലനിൽക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അതുകൊണ്ട് കുറച്ച് ചെടികളൊക്കെ ഞാനും നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇനി എന്താണ് നമുക്ക് ഇതിലേക്ക് കുറിച്ച് പറയാനുള്ളത്? മറ്റേ ഇതൊന്ന് നടേണ്ട കെയറിങ്ങോ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരില്ലേ?
ഈ ഡാലിയയും റോസും നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നോ അതുപോലെ നമുക്ക് റെസ്പോൺസ് കിട്ടും. മാത്രവുമല്ല നമുക്ക് അതിനനുസരിച്ച് ഇത് പോകുന്നില്ല. നമുക്ക് 365 ദിവസവും ഇങ്ങനെ 2 മാസം ഇടവിട്ട് ഇത് വെട്ടിക്കഴിഞ്ഞാൽ 2 മാസം മതി വീണ്ടും പൂവാവാനായിട്ട്.
2 മാസം മതി.
രണ്ടേക്ക് 2 മാസം മതി പൂവാവാനായിട്ട്.
അത് ആദ്യത്തെ അറിവാണ്. കാരണം ഡൈലിയ എന്ന് പറയുമ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യം പൂ.
നിലത്ത് നട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ശരിയാണ്, 2 വർഷത്തെ ഒരിക്കലേ പൂക്കുകയുള്ളൂ.
ആ,
അതേസമയം നമ്മൾ ചട്ടിയിലോ ചാക്കിലോ ഒക്കെ നടുവാണെങ്കിൽ ഇത് 2 മാസം കഴിയുമ്പോൾ ഒന്ന് പൂക്കൾ കഴിയുമ്പോൾ ഒന്ന് വെട്ടി വിടുക. വെട്ടുമ്പോൾ മൊത്തം വെട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു അരയടി പൊന്തിച്ച് വെച്ചിട്ട് മൊത്തം വെട്ടിക്കളഞ്ഞാൽ ഒന്നും നിർത്തരുത്, ഇല്ല, ഒന്നും ഉണ്ടാവാൻ പാടില്ല.
അതായത് ഒരു തണ്ട് പോലും നിർത്തരുത്, ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ വെട്ടണം. അതെ അതെ,
അത് നമ്മൾ ഈ റോസ് പ്രൂൺ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. കാരണം ഒരു കമ്പ് നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് മാത്രം പൊന്തിപ്പോവും.
യെസ്. അതൊന്ന് ഈ റോസിനെ കുറിച്ചും ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് മൊട്ടുകളുണ്ട് അച്ഛൻ പൂ കുറവാന്ന് പറഞ്ഞാലും. അപ്പോൾ എങ്ങനെയാണ് അതും ഇതേപോലെ കറക്റ്റായിട്ട് വെട്ടുവാണോ ചെയ്യുന്നത്?
ഇത് സാധാരണ വെട്ടുന്നത് നമ്മൾ ഒക്ടോബർ അതുപോലെ തന്നെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ആ 2 സമയത്തെ വെട്ടാറുള്ളൂ റോസ്.
2 മാസം കൂടുമ്പോൾ.
പൂക്കൾ കഴിയുമ്പോൾ വെട്ടും.
ആ,
വെട്ടിക്കഴിഞ്ഞാൽ ഇത് 2 മാസത്തിനുള്ളിൽ വീണ്ടും പൂവാവും. ഇതിലും നല്ല കരുത്തോടെ വീണ്ടും വന്നോളൂ. കാരണം കിഴങ്ങിന് ശക്തി കൂടുന്നതനുസരിച്ച് ഇതിന് വലിപ്പം കൂടിക്കൊണ്ടിരിക്കും.
പിന്നെ എന്താണ് ഇതിൻ്റെ വളം? പൊട്ടി മിക്സ് എന്താണ് അച്ഛൻ കൊടുക്കുന്നത്?
ഇതിന് ചാണകം മാത്രമേ ഇടാറുള്ളൂ.
ചാണകം മാത്രം.
ചാണകം,
എങ്ങനെ പൊട്ടി മിക്സ് ആയിട്ട് ആദ്യം നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
ഇത് ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നടുന്നത് 2 സാധനം മാത്രമേ ഉള്ളൂ.
ഈ 2 സാധനം മാത്രമേ ഉള്ളൂ. ആ
കാരണം ചാണകം എത്ര കൂടുതലുണ്ടോ അതനുസരിച്ച് ഇത് ഇങ്ങനെ കട്ടിയാവാതിരിക്കും, അതായത് ലൂസായിരിക്കും, എപ്പോഴും കിടന്നോളൂ.
ആ ആ,
പിന്നെ അതിൻ്റെ മുകളിലും ചാണകം ഇടുന്നതിൻ്റെ കാരണം ഒരു ദിവസം നന കുറഞ്ഞു പോയാലും ഒരിക്കലും അതിൻ്റെ ചൂട് അതിനകത്തോട്ട് ഏൽക്കുകയില്ല.
കേൾക്കില്ല.
പിന്നെ വെള്ളം കുറച്ച് മതി ചാണകം ഇട്ട് കഴിഞ്ഞാൽ. ഇതിന് എത്ര നമ്മൾ വെയിലത്ത് വെച്ച് പച്ച ചാണകമാണെങ്കിൽ വെയിലത്തോട്ട് വെക്കുക, അതങ്ങ് വാരി ഇടുക.
ആ,
വാരിയിട്ട് കഴിയുമ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോൾ ഒന്ന് പൊടിച്ചിട്ടാൽ മതി.
വേറെ ഒരു ഫെർട്ടിലൈസറും കൊടുക്കുന്നില്ല, ഇംഗ്ലീഷ് വളം ഒന്നും.
വല്ലപ്പോഴും ഇച്ചിരി ഫാക്ടമോസ് ഇടാറുണ്ട് ഇതിന്. ഈ ഡാലിയ ഈ വളർന്നു വരുന്ന സമയത്തില്ലേ, ഈ വെട്ടിക്കഴിഞ്ഞ് ആ തളർപ്പ് വരുമ്പോൾ കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫാക്ടമോസ് മാത്രം.
ആ ആ ആ, അത് കലക്കി ഒഴിക്കുവാണോ അതോ 5-6 മണി ഇട്ടേക്കും?
ഇല്ല, ഒരു 5-6 മണി ഇട്ടേക്കും.
അത് മണ്ണിൽ ഇടുകയാണോ ചെയ്യുന്നത്?
അത് പിന്നെ അവിടെ ഇട്ടേക്കും. എന്നിട്ട് നനച്ചു കൊടുക്കും. നനച്ചു കൊടുക്കുമ്പോൾ അതിന് ഇറങ്ങിക്കോളും.
നനച്ചു കൊടുക്കും, അപ്പം അങ്ങ് ഡൈലൂട്ട് ആയിക്കോളും. വേറെ ഒരു സംഭവം ഇതിനകത്ത് ചെയ്യാറില്ല.
വേറെ ചെയ്യില്ല. പിന്നെ ഇതിന് മരുന്നടിക്കാറുണ്ട്.
ആ, ഇല്ല ഇല്ല,
ഉള്ള കാര്യം പറയുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ. അതായത് ഇതിന് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ഈ ചിത്രകൂടം എന്ന് പറയുന്ന സാധനമാണ്. ഇത് ഈ സാധനം ഈ ഒരു പാമ്പ് ഞാഞ്ഞൂല് പോലെ ഇങ്ങനെ പോകുന്ന ഈ കാണുന്നില്ലേ, ഇതാണ് ഇതിനെ അഫക്റ്റ് ചെയ്യുന്നത്.
ഉവ്വ, അതെ അതെ. ആ,
ഇതിനൊരു 2-3 മരുന്ന് കൂട്ടിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ടെന്നോളും. ഇതിപ്പം പൂവുകൾ പകുതിയോളം കഴിയാറായതുകൊണ്ട് അവന് അടിക്കാത്തത്.
അടിക്കാത്തത് ശരിക്കും കഴിയാറായി എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ടു പോവാ ശരിക്കും. എന്തായാലും ഫുൾ പൂവാകുമ്പോൾ അച്ഛൻ എന്നെ ഒന്നുകൂടെ വിളിക്കണം കേട്ടോ, ഞാൻ തീർച്ചയായിട്ടും വരും.
ഇതൊരു 2-3 ആഴ്ച മുമ്പ് നിറച്ച് പൂവായിരുന്നു. ഇതോളം പൂക്കൾ ഇപ്പം അതിൻ്റെ കഴിഞ്ഞ് ചെറുതായി ചെറുതായി കരിഞ്ഞു തുടങ്ങി.
കരിഞ്ഞു തുടങ്ങി.
ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഇത് മഞ്ഞയൊക്കെ ഇതാ കഴിഞ്ഞ് തീർന്നാണിത്.
ആ ഹാ ഹാ ആ ആ ഉവ്വ ഉവ്വ.
ഇതിങ്ങനെ കഴിയുമ്പോൾ ഇത് ഒടിച്ചു കളയും. ഇത് ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ആ ബാക്കിയുള്ള പൂവിന് അല്ലെങ്കിൽ ഇതിൽ വെള്ളമായിട്ട് അതിൽ പറ്റി പിടിച്ച് കഴിയുമ്പോൾ അത് കാണാൻ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് നമ്മൾ
ആ അതെ അതെ, മാത്രമല്ല ചീച്ചിൽ ബാധിക്കുകയും ചെയ്യും മറ്റുള്ളതിന്. പിന്നെ ഇത് ആരാധനയ്ക്കൊക്കെ പൂക്കൾ എടുക്കാറുണ്ടോ?
ഇവിടെ തന്നെ എടുക്കുന്നത്, പൂക്കളിപ്പോൾ വാങ്ങാറില്ല.
വാങ്ങാറില്ല.
ജോസറും കട്ട് ചെയ്ത് വെക്കും.
ആ ജോസേട്ടൻ കട്ട് ചെയ്ത് വെക്കും, ആരാധനയ്ക്ക് എടുക്കും.
ഇത് മുഴുവൻ റോസ് തന്നെ മുഴുവൻ മൊട്ടായി നിൽക്കുന്നതാണ്. ഇതിപ്പം ഒരു
അതെ അതെ, ഇഷ്ടം പോലെ മുട്ടാണ് ഇത് കണ്ടോ, ഇതേ ഇഷ്ടം പോലെ ഇതേപോലെ ഇതെല്ലാം കട്ട് ചെയ്ത് ഫ്ലവറായിട്ട് എടുക്കും അല്ലേ?
പൂക്കളും ചെടിയും കൊച്ചു കുട്ടികളെ പോലെ നമ്മൾ ശുശ്രൂഷിച്ചേ പറ്റുള്ളൂ. കൊച്ചു കുട്ടികളെ എങ്ങനെ കെയർ ചെയ്യുന്നു അതുപോലെ ഓരോ ദിവസവും നമ്മളിത് നോക്കിയിട്ട് അതിൻ്റെ വേണ്ട മരുന്നുകൾ വെച്ചാൽ ഈ ചെയ്യുന്നത് ചില ഇൻഫെക്ടിസൈഡ് ഉണ്ട്, ഇൻസെക്ടിസൈഡും, ഇത് രണ്ടും നോക്കി ക്ലിയർ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കറിയാണ്ട് തന്നെ നമ്മുടെ മനസ്സ് തന്നെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഫീലിംഗ് ആണ്. ഇവിടെ വരുന്നവർക്കും അത് പ്രത്യേകം പറയാറുണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു പൂക്കൾ കണ്ട് ഫോട്ടോ എടുക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ കടന്നു വരാനൊക്കെ ഒരു എനർജി അവർക്ക് കിട്ടുമെന്ന് പറയണത്.
ഈ ഒരുപാട് അച്ഛൻ ഫോട്ടോ എടുക്കുന്നതിനൊന്നും അത്ര എതിരൊന്നും അല്ല അല്ലേ? ചില സ്ഥലങ്ങളിലൊക്കെ വലിയ പ്രശ്നമാണ് ഫോട്ടോ എടുക്കുമ്പോൾ.
ഇവിടെ മറ്റ് നമ്മുടെ ഇവിടുത്തെ ഇടവക്കാരെയൊക്കെ കൂടുതൽ മറ്റ് സ്ഥലങ്ങളിലുള്ളവർ വന്നിട്ടാണ് ഫോട്ടോ എടുത്ത് പോകുന്നത്. ഇത് 26 വെറൈറ്റി പൂക്കളുണ്ട് ഇതിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ചിലതൊക്കെ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട്.
ആ ഓട്ടോമാറ്റിക്കായിട്ട്.
ഇതിപ്പം വെള്ളയും ഇത് ചുവപ്പ് മാത്രമാണ്, ഇപ്പം ഇതിൽ വെള്ളം കയറി വരുന്നുണ്ട്. ഇതാ മൊത്തം.
അതെ അതെ, ഓട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്രോസ് പോളിനേഷൻ നടക്കുന്നുണ്ട്. പിന്നെ സൈസിലും വ്യത്യാസം വരുന്നുണ്ട്.
പിന്നെ സൈസിന് വ്യത്യാസം വരുന്നുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വീണ്ടും മാറും. ഇവിടെ വേറൊരു വെറൈറ്റി വന്നേക്കുന്നതാ, ഈ മഞ്ഞയും വെള്ളയും
ഹോ ഹോ ഹോ, അത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ അല്ലേ?
ഇതാ വിരിഞ്ഞ് വരുന്നത്.
ഓ ഹോ, ഇത് രസമായി, ഇത് ഇതുവരെ കാണാത്തൊരു.
ഇത് പലതും കളർ മാറുന്നത്. ഇവിടെ വേറൊരു മഞ്ഞ, ഈ മഞ്ഞയിൽ തന്നെ ഇത് മഞ്ഞയാണിത്.
ആ ആ ആ
ഇതിൽ ഈ മഞ്ഞ തന്നെ ഇതാ വീണ്ടും വേറെ വെള്ള വരുന്നത്, കയറി വരുന്നത്.
അതെ അതെ, ആ ഹാ ഹാ, അത് ശരി, ഒളിച്ചിരിക്കുക. അതെ, അതേപോലെ തന്നെ ഇതിലും കൂടുതൽ വെള്ളം കയറി അല്ലേ?
അതിലും കയറി വെള്ള കയറി വരുന്നുണ്ട്. ഇങ്ങനെ കളർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. ഇതാ ഇത് വെറും തീമഞ്ഞയായിരുന്നു, പക്ഷെ തീമഞ്ഞയിലോട്ട് വെള്ള പൂക്കൾ വൈറ്റ് അപ്പുറ സൈഡ്.
വൈറ്റ് വെള്ളയാണല്ലോ ഭയങ്കര വില്ലന്മാർ.
ഇവിടെ പൂക്കൾ എന്ന് പറയുന്നത് 150 ചട്ടീൻ്റെ മുകളിൽ തന്നെ ഈ ഡാലിയയുണ്ട്, പിന്നെ ഒരു 10-100 ചട്ടീൻ്റെ അടുത്ത് റോസും ഉണ്ട്. പറഞ്ഞാൽ പല വെറൈറ്റി ഇനിയും ചിലതൊക്കെ മൊട്ടായി വരുന്ന വിരിഞ്ഞിട്ടില്ല ചിലതൊക്കെ. അന്നേരം എത്ര ഇപ്പം നിലവിൽ 26ഓളം വെറൈറ്റികളുണ്ട്. മാത്രവുമല്ല ഇത് 90, ഇത് ഏകദേശം 90 അടിയോളം നീളത്തിലാണ് ഉള്ളത്.
90 അടി എന്ന് പറയുമ്പോൾ 3 തട്ടാണ്.
3 തട്ട്
അപ്പോൾ 3 9 27, 270 അടിയോളമുണ്ട്
ഇവിടെ 3 തട്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഡാലിയയും റോസും മിക്സഡായിട്ടുള്ളത്
മിക്സഡ് ആയിട്ടുള്ള. എങ്ങനെയാണെങ്കിലും ഒരു 100-300 അടിയോളം നീളത്തിൽ ഉണ്ട് 3 തട്ടായിട്ട്.
അത് തന്നെ ഉണ്ടാവും.
ഇപ്പൊ 27 വെറൈറ്റി എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നണ ഇപ്പൊ ക്രോസ് പോളിനേഷൻ നടത്തുക അതിനേക്കാൾ കൂടുതൽ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കുറേശ്ശെ.
ഇനി കുറച്ചുകൂടെ കൂടിക്കൂടി വരും. ഇത് ചിലതൊക്കെ ഇത് ഇവിടെ തൈകൾ അതിൽ നിന്ന് എടുത്തു വെച്ചിരിക്കുന്ന തൈകളായി നിൽക്കുന്നത്, അടിയിൽ നിൽക്കുന്നത്.
ഓഹോ, പുതിയ തൈകൾ ഉണ്ടാക്കി വരുന്ന അല്ലേ?
ഇത് ചെറിയ ചട്ടിയാണ്, അതായത് അതിൻ്റെ വലുപ്പം ഇല്ലാത്തതിന് വളം ഇട്ടിട്ടില്ല, ചാണകം ഇട്ടിട്ടില്ല, ഒന്നുമില്ല, വെറും മണ്ണിൽ മാത്രം വെച്ചേക്കുന്നതാണ്. അപ്പോൾ പുതിയ തലമുറയോട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് നമ്മൾ എവിടെയായിരിക്കുന്നു അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം മറ്റുള്ളവർക്കൊരു ബൂസ്റ്റ് ആയിരിക്കും. നമ്മളിവിടുന്ന് പോയാൽ പോലും ഇത് ഓർമ്മിക്കുവാനായിട്ട് ഇവിടെ ഒരു കാലത്ത് ചെടികളുണ്ട്, നേരത്തെ മുമ്പുള്ള വികാരിച്ചന്മാരുണ്ടായിരുന്നു ജോസേട്ടൻ പറഞ്ഞത്. അന്നേരം ഇതനുസരിച്ച് ഇതിന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓർമ്മിക്കാൻ അവർക്കുണ്ടാകും. മാത്രവുമല്ല നമ്മൾ എവിടെ ബ്ലൂം വേർ your plant എന്ന് പറഞ്ഞ പോലെ നമ്മൾ എവിടെയായിരിക്കുന്നു അവിടെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക.
യെസ്, നമുക്ക് എത്ര
അത് ഇടവകയിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ഇത് നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ അത് നമുക്ക് തന്നെ ഓർക്കുമ്പോൾ ഒരു പോസിറ്റീവ് ആയിട്ടൊരു നമുക്കൊരു ഹാപ്പിനെസ്സും കിട്ടും, നമുക്ക് തന്നെ ഒരു പുതിയൊരു എനർജി മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും, പോസിറ്റീവ് വൈബ് ഉണ്ടാവും. ഇത് കാണുമ്പോൾ തന്നെ ഒരു വരുന്നവർക്കൊരു സന്തോഷമാണ് എല്ലാവർക്കും.
പുതിയതായിട്ട് വരുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മൾ എവിടെയാണെങ്കിലും നമുക്ക് പറ്റുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് നമ്മൾ എല്ലാം എടുക്കുന്നേ ഉള്ളൂ. നമുക്ക് വരും തലമുറയ്ക്ക് എന്തെങ്കിലും ഒരു പൂക്കളായിക്കോട്ടെ, ചെടികളായിക്കോട്ടെ, മരങ്ങളായിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാനാണ് ഫാദർ പറയുന്നത് അല്ലേ?
അതെ, തീർച്ചയായും. ഇത് മറ്റുള്ളവർ നമ്മൾ ഭൂമിയെ ചൂഷണം ചെയ്ത് മുമ്പോട്ട് പോവുക ഇപ്പം എല്ലാവരും തന്നെ. ഇവിടെ എവിടെ നോക്കിയാലും ഈ റോഡ് സൈഡിൽ എവിടെ നോക്കിയാലും നമുക്ക് കാണാവുന്നത് തന്നെയാണ്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ എന്നുള്ളതാണ്.
അത് നമ്മൾ ഒരുപാട് ആളുകൾ ഇവിടെ ജീവിച്ച് മരിക്കുന്നുണ്ട്. പക്ഷേ ചില സംഭവങ്ങൾ നമ്മൾ ഒരു മാർക്ക് ചെയ്തിട്ട് പോവാന്ന് പറയും. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിവിടെ എവിടെയാണോ അവിടെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കി നമ്മളെ ഓർമ്മിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോവുക ഈ ഭൂമിയിൽ നിന്ന്.
ചെടികൾ നമ്മളെങ്ങനെ നമ്മൾ അതിനുള്ള ട്രീറ്റ് ചെയ്യുന്നു അതുപോലെ അത് നല്ല ഹൈറ്റും വെക്കും, നല്ല പൊക്കവും. പക്ഷെ കമ്പ് വെച്ച് കെട്ടി നമ്മൾ ഒടിഞ്ഞു പോകും കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാത്തിനും ചുവട്ടിൽ കമ്പുണ്ട്. ഇത് കാറ്റത്ത് ഒലച്ച് വാട്ടി ഒലച്ച് കഴിഞ്ഞിട്ട് ഇതിന് കരുത്ത് പോയാൽ തോന്നുന്നത്. ഇത് മുഴുവൻ കയറ് കെട്ടിയിട്ടുണ്ട് ഇടയ്ക്കൂടെ. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഈ രണ്ട് പില്ലറിൻ്റെ ഇടയ്ക്ക് കയറ് കെട്ടി വലിച്ചു കെട്ടിയേക്കുന്നതാണത്.
ഞാനത് ചോദിക്കാൻ വരിക, കാരണം അത് എനിക്ക് തോന്നുന്നു ഒരു 8 അടിക്ക് മുകളിലായിട്ടുണ്ട്. അച്ഛനൊരു ആഴയില്ലേ
ഇതിപ്പോ കൈ വന്നിച്ചാൽ പോലും ഇത് എത്ര ഹൈറ്റ് ഉണ്ട്.
അത്ര ഹൈറ്റിൽ അത് നല്ല ബ്ലൂം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് മാത്രമെന്ന് പറയേണ്ടത്, അപ്പുറത്തേക്കൊക്കെ ഇതിനേക്കാൾ ഹൈറ്റിൽ സംഭവമുണ്ട്. അച്ഛൻ നമ്മളെല്ലാം പറഞ്ഞു, നനയ്ക്കുന്ന രീതിയും കൂടെ ഒന്ന് പറയണം. കാരണം ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. മഴയത്ത് നനയ്ക്കുന്നതും വേനൽക്കാലത്ത് നനയ്ക്കുന്നതും രണ്ട് രീതിയിലാണല്ലോ.
വേനൽക്കാലത്ത് ദിവസവും നനയ്ക്കണം, മഴക്കാലത്ത് ഒന്നര വട്ട ദിവസങ്ങൾ നനച്ചാൽ മതി. പക്ഷേ നന കുറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വെയിലുണ്ടെങ്കിലും വാടിപ്പോകും സാധനം ഈ ഇല. കാരണം ഇത് പൂക്കളുള്ളതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ വെള്ളം ജലാംശം കൂടുതൽ ആവശ്യമുള്ള ചെടിയാണ് ഡാലിയ എന്ന് പറയുന്നത്. അതേസമയം വെള്ളം കൂടിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഒരു മോഡറേറ്റ് ആയിട്ട് വേണം നന നടക്കാനായിട്ട്. നനയ്ക്കുന്നത് സാധാരണ എല്ലാവരും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നനയ്ക്കുക പറയുക. ഞാൻ പറയുക ഇത് ഉച്ചയ്ക്ക് നനയ്ക്കുകയാണെങ്കിൽ നമ്മൾ ദാഹിക്കുമ്പോഴാണ് വെള്ളം കുടിക്കുന്നത്. അല്ലാതെ നമ്മൾ രാവിലെയും വൈകുന്നേരം നനച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വൈകുന്നേരം നനയ്ക്കുവാണെങ്കിൽ ഏറ്റവും ഇതിന് ഈ ചെടിക്ക് നല്ല ഇത് കിട്ടും. പക്ഷേ ഒരു ചെടിയുടെ ക്ഷീണം മാറാനായിട്ട് എപ്പോഴും നല്ലത് ഉച്ചയ്ക്ക് നനയ്ക്കുക, അല്ലെങ്കിൽ വെള്ളമൊന്നും ചെറുതായിട്ടൊന്ന് ഈ ഇലകളിൽ നനച്ചു കൊടുത്താലും കുഴപ്പമില്ല.
അപ്പോൾ അച്ഛൻ വേനൽക്കാലത്ത് ഉച്ചയ്ക്കാണ് നനയ്ക്കുന്നത്. മഴക്കാലത്താണെങ്കിലും മഴക്കാലത്ത് എത്ര ദിവസം കൂടുമ്പോഴാണ് നനയ്ക്കുന്നത്?
മഴക്കാലത്ത് 2 ദിവസം കൂടുതൽ നനച്ചാൽ മതി. കാരണം മഴച്ചാറ്റലടിച്ച് വെള്ളം നനയുന്നുണ്ടാവും. പക്ഷെ എന്നാൽ പോലും ഇതിന്റെ ചുവട്ടിലോട്ട് വെള്ളം വരും. കാരണം ഇത് ഏറ്റവും കൂടുതൽ വെള്ളം വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് ഡാലിയ എന്ന് പറയുന്നത്. പക്ഷെ ജലം കൂടിക്കഴിഞ്ഞാൽ കിഴങ്ങ് ചീഞ്ഞു പോകും. കിഴങ്ങ് ചീഞ്ഞാൽ പെട്ടെന്ന് നാശമായി പോകും.
ശരി, പോകും. എന്തായാലും മഴക്കാലത്ത് ഇതേപോലെ ഡെയിലിയെ പൂപ്പിച്ച ഒരാളെ ഞാൻ എന്തായാലും ഇപ്പോൾ കണ്ടിട്ടില്ല. എന്തായാലും അത് ഭയങ്കര ഒരു സംഭവമായി. കാരണം ഇത്രയും ചട്ടികളിൽ ഉള്ളിലേക്ക് വെച്ച് നനയാത്തൊരു സംവിധാനം ചെയ്ത്, അതിപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു വരാന്ത വേണമെന്നൊന്നുമില്ല, ശരിക്കും ഒരു ഷീറ്റ് കെട്ടിയാലും നിൽക്കൂല അച്ഛാ?
മതി. ഇതിന്റെ മുകളിൽ മഴക്കാലത്താണെങ്കിൽ താഴോട്ട് ഒരു ഗ്രീൻ നെറ്റ് വലിച്ചു കിട്ടിയാലും മതി.
മതി.
ഡയറക്റ്റ് വെള്ളം വീഴാതെ ഇരുന്നാൽ മതി. കാരണം എന്താ, ഈ ഗ്രീൻ നെറ്റ് കിട്ടി കഴിഞ്ഞാൽ വെള്ളം കുറെ ഒഴുകി പോയിക്കോളും.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഗ്രീൻ ഹെവൻ ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven. ഒരു ടാറ്റ വേണം, നമ്മുടെ ചാനൽ നിർബന്ധം.
ഓക്കെ.